Praise the Lord. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്വർഗം എന്താണ്, എങ്ങനെയുള്ളതാണ്? ഒന്നും രണ്ടും മൂന്നും സ്വർഗത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ഒന്ന്, പ്രപഞ്ചം മുഴുവനും തലസ്ഥാന കേന്ദ്രമാണ് സ്വർഗം. അവിടെ നിത്യനായ ദൈവം നിത്യസിംഹാസനത്തിൽ ആരൂഢനായി. Heaven is the capital center of all universe, where in the eternal God is seated on his throne. യെശയ്യാവ് 6-ൻ്റെ 3-ഉം സങ്കീർത്തനം 45-ൻ്റെ 4-ഉം യെശയ്യാവ് 66-ൻ്റെ 6-ൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രണ്ട്, സ്വർഗം ദൈവത്തിൻ്റെ മഹത്വവും തേജസ്സും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. Heaven is the place the full with the glory and majesty of God. യെശയ്യാവ് 6-ൻ്റെ 3-ഉം വെളിപ്പാട് 21-ൻ്റെ 3-ഉം. സ്വർഗം ഏറ്റവും പരിശുദ്ധമായ സ്ഥലമാണ്. Heaven is the most holy place. യെശയ്യാവ് 6-ൻ്റെ 3-ഉം വെളിപ്പാട് 21-ൻ്റെ 27-ഉം. സ്വർഗം സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയുടെ സ്ഥലമാണ്. Heaven is the place of most perfect beauty. സങ്കീർത്തനം 50-ൻ്റെ 2-ഉം യെശയ്യാവ് 33-ൻ്റെ 17-ഉം. സ്വർഗം മരണമില്ലാത്ത സ്ഥലമാണ്. Heaven is the place of immortality. 1 തിമത്യോസ് 1-ൻ്റെ 17-ഉം യെശയ്യാവ് 9-ൻ്റെ 7-ഉം. സ്വർഗം ആത്മീക സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്ഥലമാണ്. Heaven is the place of spiritual joy and peace. റോമർ 14-ൻ്റെ 17-ഉം സെഫന്യ 3-ൻ്റെ 17, യെശയ്യാ 65-ൻ്റെ 17-ഉം 19-ഉം. സ്വർഗം ആരാധനയുടെയും ആനന്ദത്തിൻ്റെ സ്ഥലമാണ്. Heaven is the place of worship and gladness. വെളിപ്പാട് 4-ൻ്റെ 5-ഉം 22-ൻ്റെ 21, യെശയ്യാവ് 6-ൻ്റെ 2-ഉം 3-ഉം. പ്രാഥമിക അർത്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് മൂന്ന് സ്വർഗങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. ഒന്നാം സ്വർഗം വായുമണ്ഡലമാണ്, രണ്ടാം സ്വർഗം നക്ഷത്രമണ്ഡലമാണ്, മൂന്നാം സ്വർഗം സ്വർഗാതി സ്വർഗമാണ്. അങ്ങനെ ഏഴ് സ്വർഗങ്ങൾ, സെവനി പാരഡൈസ്. ഭൂമിയിലെ സ്വർഗം ഹെവൻ ഇൻ the വേൾഡാണ്. ഭൂമിയിലെ സ്വർഗം ദൈവത്തിൻ്റെ സഭയാണ്. എഫേസ്യർ 2-ൻ്റെ 6-ഉം 7-ഉം. യേശു ക്രിസ്തുവിൽ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ചു സ്വർഗത്തിലിരുത്തുകയും ചെയ്തു. എഫേസ്യർ 1-ൻ്റെ 3-ഉം. സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളാൽ നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്നു. സഭ സ്വർഗമായിരിക്കുന്നത് സഭയിൽ ദൈവം ഉണ്ട്, ആരാധനയുണ്ട്, സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, വിശുദ്ധന്മാരും പരിശുദ്ധാത്മാവിൻ്റെ നിറവും കൃപയുമുണ്ട്. സഭ സ്വർഗമാണെന്ന് തിരിച്ചറിഞ്ഞ് സ്വർഗീയ അന്തരീക്ഷം കളയാതെ സൂക്ഷിക്കണമെന്ന്. എന്നാൽ ഈ കാലത്തെ പല സഭകളും നരകതുല്യമായിരിക്കുന്നു എന്നതും വളരെ സങ്കടകരമായ കാര്യമാണ്. കാരണം ഭൂമിയിലെ സഭ സ്വർഗത്തിൻ്റെ പതിപ്പാണ്. പാതാളത്തിലെ സ്വർഗം ഹെവൻ is the grave.
Heaven is the grave നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ അർത്ഥങ്ങളെ പിടിക്കുക, കടന്നു പിടിക്കുക, പിടിച്ച് പറിക്കുക എന്നൊക്കെയാണ്. ധനവാന്റെയും ലാസറിന്റെ ഉപമയിൽ ലാസർ മരിച്ചപ്പോൾ അബ്രഹാമിന്റെ മടിയിലേക്കും ധനവാൻ മരിച്ചപ്പോൾ യാതനാ സ്ഥലത്തേക്കുമാണ് പോയത്. ലൂക്കോസ് 16:19-31. പഴയ നിയമ വിശുദ്ധന്മാർ മരിച്ചാൽ അവരുടെ ആത്മാവ് പർദീസയിലേക്ക് പോകുന്നു. ലൂക്കോസ് 23:43. പഴയ നിയമത്തിന്റെ അവസാന സമയത്ത് ക്രൂശിൽ യേശുവിനോടൊത്ത് ക്രൂശിക്കപ്പെട്ടൊരു കള്ളൻ ഏറ്റുപറഞ്ഞ് യേശുവിനെ സ്വീകരിച്ചതിനാൽ ഇന്ന് നീ എന്നോടുകൂടെ പർദീസയിലിരിക്കുമെന്ന് യേശു ക്രൂശിൽ വെച്ച് പറയുന്നു. ഇവിടെ പറയുന്ന പർദീസ പഴയ നിയമ വിശുദ്ധന്മാർ വിശ്രമിച്ചിരുന്ന പർദീസയാണ്. ഈ സ്ഥലത്തിന് ആലങ്കാരികമായി അബ്രഹാമിന്റെ മടി അല്ലെങ്കിൽ ബൂസം ഓഫ് അബ്രഹാം എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യാക്കോബ് ഉൽപ്പത്തി 3:35 പാതാളത്തിൽ ഇറങ്ങും. ഇയ്യോബ് 14:13 നീ എന്നെ പാതാളത്തിൽ മറച്ചു. ദാവീദ് സങ്കീർത്തനം 16:10 പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല. ലാസർ ലൂക്കോസ് 16:22 അബ്രഹാമിന്റെ മടിയിൽ. ക്രൂശിലെ കള്ളൻ ലൂക്കോസ് 23:24 പർദീസയിൽ. ഇപ്രകാരമെല്ലാം വിശുദ്ധന്മാരായ പഴയ നിയമ ഭക്തന്മാർ പാതാള പർദീസയായ വിശ്രാമ സ്ഥലത്തേക്കാണ് പോകുന്നത്. യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിന് ശേഷം പാതാളത്തിൽ പോയി അവിടെ ക്രിസ്തു സുവിശേഷം അറിയിച്ചു. ബദ്ധന്മാരായിരുന്നവരെ പിടിച്ചു. എഫേസ്യർ 4:8-10 സങ്കീർത്തനം 68:18. ഇപ്പോൾ അവർ സ്വർഗീയ പർദീസയിലാണ്, ഹെവനിൽ പാരഡൈസ്. പാതാള പർദീസയുടെ മുകളിലെ ഒരു പർദീസയാണ് ഈ സ്വർഗം. സ്വർഗത്തിൽ പർദീസ, ഹെവൻലി പാരഡൈസ്. ഈ പർദീസ സ്വർഗത്തിലാണ്. ഈ സ്ഥലത്തെ ആലങ്കാരികമായ ക്രിസ്തുവിന്റെ മടി അല്ലെങ്കിൽ ബൂസം ഓഫ് ജീസസ് എന്ന് പറയാം. ഈ പർദീസയും ആത്മാക്കളുടെ വിശ്രാമ സ്ഥലമാണ്. വെളിപ്പാട് 14:13. ഈ പർദീസയിലേക്ക് പാതാള പർദീസയിൽ നിന്ന് യേശു ക്രൂശുമരണാനന്തരം ഉയർത്തിക്കൊണ്ടുവന്ന പഴയ നിയമ വിശുദ്ധന്മാരുടെ ആത്മാക്കളായ ഉണ്ട്. അതോടൊപ്പം യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിന് ശേഷമുള്ള പുതിയ നിയമ ഭക്തന്മാർ മരിച്ചാൽ അവരുടെ ആത്മാക്കളും അവിടെ എത്തുന്നു. രണ്ടു കൂട്ടത്തെയും പ്രത്യേകിച്ച് നമുക്ക് കാണാനാക്കിയിരിക്കുന്ന അവിടെ ആക്കിയിരിക്കുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ സ്വർഗം ഉയരത്തിലാണ്. സങ്കീർത്തനം 68:18, എഫേസ്യർ 4:8. ചില വ്യാഖ്യാനത്തിൽ ഈ പർദീസ പാതാളത്തിൽ തന്നെ ഉള്ള ഉയർന്ന ഭാഗത്താണെന്ന് പറയുന്നു. കൊലോസ്യർ 3:3-4. നിങ്ങൾ മരിച്ചിട്ട് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. ഫിലിപ്പിയർ 1:23. വിട്ടുപിരിഞ്ഞാൽ ക്രിസ്തുവിനോടുകൂടെ. 2 കൊരിന്ത്യർ 5:8. ശരീരം വിട്ടാൽ ക്രിസ്തുവിനോടുകൂടെ. 12:3. പൗലോസ് എടുക്കപ്പെട്ട മൂന്നാം സ്വർഗം അഥവാ പർദീസ ഇതാണ്. എന്നാൽ വെളിപ്പാടിൽ പറയുന്നു സ്വർഗം ഇതല്ല. ആകാശ പർദീസ, ഹെവൻ is the sky.
മധ്യാകാശ സ്വർഗം എന്നും ഈ സ്ഥലത്തിന് പറയാം. യേശുക്രിസ്തുവും തന്റെ മണവാട്ടി സമൂഹവുമായി കൂടിച്ചേരുന്ന സ്ഥലം. 1 തെസ്സലോനിയർ 4:16-17. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിച്ച് നാം അവനോടുകൂടെ ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ആയിരിക്കും. സ്വർഗീയ പറുദീസയിൽ ഉണ്ടായിരുന്ന വിശുദ്ധന്മാരുടെ ആത്മാക്കളായത്, അതായത് കല്ലറകളിൽ വന്ന് തേജസ്സുള്ള ശരീരത്തോടുകൂടെ ഉയർത്തെഴുന്നേറ്റു സ്വർഗത്തിലേക്ക് എടുക്കപ്പെടും. അതോടൊപ്പം ജീവിച്ചിരിക്കുന്ന വിശുദ്ധന്മാർ തേജസ്സുള്ള ശരീരത്തോടെ രൂപാന്തരപ്പെട്ട് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടും. കർത്താവിനോടുകൂടെ മധ്യാകാശ സ്വർഗത്തിൽ 7 വർഷം കാണും. ഇതൊരു സ്വർഗമാണ്. വെളിപ്പാട് 4-ാം അധ്യായത്തിൽ കാണുന്ന സ്വർഗം ഇതാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ആകാശ സ്വർഗം മേഘത്തിലുള്ള താൽക്കാലിക സ്വർഗം ആണെന്ന് കരുതേണ്ട. അത് പുരാതനമേ ഉള്ള ഒരു നിത്യസ്വർഗമാണ്. വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം വരെയുള്ള എല്ലാ നടപടിക്രമങ്ങളും ഈ സ്വർഗത്തിൽ വെച്ചാണ് നടക്കുന്നത്. വിശുദ്ധന്മാർക്കുള്ള പ്രതിഫല ന്യായവിധിയും ഇവിടെയാണ് നടക്കുന്നത്. മില്യൺ പാരഡൈസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. Million paradise. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മഹത്വ പ്രത്യക്ഷതയിൽ ആയിരം ആയിരം വിശുദ്ധന്മാരുമായി ഭൂമിയിൽ വരികയും ഒരു രാജ്യത്വം സ്ഥാപിക്കുകയും ചെയ്യും. ഹർമഗദോൻ യുദ്ധത്തിലെ സാത്താന്യ ശക്തികളെയും ദുഷ്ടജനത്തെയും നീക്കിക്കളഞ്ഞ് യെരുശലേമിൽ ദാവീദിന്റെ സിംഹാസനത്തിരുന്ന് 1000 ആണ്ട് വാഴുമെന്ന് യെരുശലേം ഒരു സ്വർഗമായി മാറും. അതിനെയാണ് സഹസ്രാബ്ദ വാഴ്ച എന്ന് പറയുന്നത്. അന്ന് വിശുദ്ധന്മാർ അവനോടുകൂടെ രാജാക്കന്മാരും പുരോഹിതന്മാരുമായിരിക്കും. പുതിയ യെരുശലേം എന്ന സ്വർഗം, ന്യൂ യെരുശലേം പാരഡൈസ്. പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിച്ച അനന്തരം സ്വർഗത്തിൽ നിന്ന് ഭർത്താവിനായി അലങ്കരിച്ച മണവാട്ടിയെപ്പോലെ ഇറങ്ങി വരുന്ന മഹാസൗധമാണ് ഈ സ്വർഗം. വെളിപ്പാട് 21:10-16. അതിന്റെ വർണ്ണനകൾ നാം 21-ാം അധ്യായത്തിൽ വായിക്കുന്നു. സ്വർഗാദി സ്വർഗം നമുക്കിവിടെ മോസ്റ്റ് ഹൈ ഹെവൻലി പാരഡൈസ്. അത്യുന്നതനായ ദൈവം സിംഹാസന ആരൂഢനായി ആയിരിക്കുന്ന സ്വർഗമാണത്. 1 രാജ 8:27, 30:39, യെശയ്യാ 66:1, മത്തായി 5:16. സ്വർഗാദി സ്വർഗം ഇതാണ്. പരമോന്നതമായ സ്വർഗം കോടാനുകോടി നക്ഷത്രങ്ങൾക്ക് മീതെ സൗന്ദര്യത്തിന്റെ പൂർണ്ണതയിലുള്ള സ്വർഗമാണിത്. പുത്തൻ യെരൂശലേമിലെ വാസകാലം എത്രയെന്ന് വേദപുസ്തകം വെളിപ്പെടുത്തിയിട്ടില്ല. പണ്ഡിതന്മാരുടെ അഭിപ്രായം 1000 തലമുറ എന്നാണ്. പുത്തൻ യെരൂശലേമിൽ പുതിയ തലമുറ ജനിക്കുന്നില്ല. പുത്തൻ യെരൂശലേം സഞ്ചരിക്കുന്ന ഒരു സൗധമാണ്. ഈ സൗധം അത്യുന്നത സ്വർഗത്തിലെ ഒരു സാധാരണ കെട്ടിടമാണ്. അതിൽ നിന്ന് സ്വർഗത്തിന്റെ വലിപ്പം ഊഹിക്കാമല്ലോ. ഭൂമിയുടെ 1000 ഇരട്ടി വലിപ്പം എങ്കിലും സ്വർഗത്തിനുണ്ടായിരിക്കും. പുതിയ ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ട ഈ സ്വർഗീയ സൗധമായ പുതിയ യെരൂശലേം പ്രയാണം ചെയ്ത അത്യുന്നത സ്വർഗത്തിൽ വിശുദ്ധന്മാരുമായി എത്തും. അവിടെ യുഗായുഗം നാം വസിക്കും. 4 നരകങ്ങൾ, 4 ഹെൽസ്. ദൈവം ഒരുക്കിയിരിക്കുന്ന ദണ്ഡനസ്ഥലവും ആർക്കും ഭേദിക്കാനാവാത്ത തടവറയുമാണ് നരകങ്ങൾ. വേദപുസ്തകപ്രകാരം 4 നരകങ്ങൾ കാണാൻ സാധിക്കുന്നു. മറ്റു മതങ്ങളും നരകത്തെപ്പറ്റി പഠിപ്പിക്കുന്നു. ഹിന്ദുമതപ്രകാരം 28 കോടി നരകങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഇസ്ലാം മതത്തിലും നരകമുണ്ട് എന്ന് പഠിപ്പിക്കുന്നു. വേദപുസ്തക പ്രകാരമുള്ള നരകങ്ങളെ നമുക്ക് നോക്കാം. 1. നരകം യാതനാസ്ഥലം. ഗ്രീക്ക് ഭാഷയിൽ യാതനാസ്ഥലത്തിന് ആട്സ് എന്നും എബ്രായ ഭാഷയിൽ ഷിയോൾ എന്നും പറയുന്ന ലൂക്കോസ് 16:23 28. മരിക്കുന്ന സകല ദുഷ്ടന്മാരുടെയും ആത്മാക്കൾ യാതനാ സ്ഥലത്തെത്തുന്നു. ഈ സ്ഥലം പാതാളത്തിലാണ്. 64 പ്രാവശ്യം ഈ സ്ഥലത്തെ ഉദ്ദേശിച്ച് നരകമെന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നു. മത്തായി 10:28 23:33 ലൂക്കോസ് 16:33. കായിൻ മുതൽ ഇന്നുവരെയും മരിച്ച ദുഷ്ടന്മാരുടെ ആത്മാക്കൾ അവിടെ ഉണ്ട്. ആലങ്കാരികമായി ഏറ്റവും പുറത്തുള്ള ഇരുട്ടെന്നും പറഞ്ഞിട്ടുണ്ട്. മത്തായി 8:12 13:41 42 24:51 22:13. ഇവിടെയുള്ളവർക്ക് പാതാള പറുദീസയിലുള്ളവരെ കാണുവാൻ ഉള്ള സൗകര്യമുണ്ട്. ലൂക്കോസ് 16:26. ഇന്നും മരിക്കുന്ന ദുഷ്ടന്മാരുടെ ആത്മാക്കൾ ഈ നരകത്തിലാണ് പോകുന്നത്. ബാസ്പൂർക്കാന ഉപദേശം നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഡോക്ടേറിയൻ പെർഗേറ്ററി എന്നാണ് ഇതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. കത്തോലിക്ക സഭ യാതനാ സ്ഥലത്തെ ദുഷ്ടന്മാരുടെ ആത്മാക്കളെ രക്ഷിക്കുന്നതിനുണ്ടാക്കിയ ഉപദേശമാണിത്. അവരുടെ വേണ്ടപ്പെട്ട ബന്ധുക്കളുടെ ആത്മാക്കളെ സഭ ബാസ്പൂർക്കാന ശുദ്ധീകരണ സ്ഥലം ത്തിൽ എത്തിക്കുകയും അവിടെ നിന്ന് കൊടുക്കുന്ന ഫീസിന്റെ പണം അടിസ്ഥാനത്തിൽ മുകളിലത്തെ പറുദീസായിൽ എത്തിക്കുകയും ചെയ്യുന്നുവെന്നാണ് അവരുടെ വിശ്വാസം. ദുരാചാരമായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നു. അങ്ങനെ അവർ പൈസ കൊടുത്തിട്ടൊക്കെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കയറാം. നരകം അന്ധതമസ് ഗ്രീക്ക് ഭാഷയിൽ, ഇംഗ്ലീഷിൽ ഹെൽ ഓഫ് ഡാർക്ക്നെസ് എന്നും പറയുന്നു. 1 പത്രോസ് 2:4, യൂദ 6:7. പാപം ചെയ്ത ദൂതന്മാരെ അന്ധതമസിന്റെ ചങ്ങലയിട്ട് നരകത്തിലാക്കി ന്യായവിധിക്കായി കാപ്പാൻ ഏൽപ്പിച്ചു. തങ്ങളുടെ വാഴ്ച കാത്തുകൊള്ളാത്ത ദൂതന്മാരാണിവർ. ഈ നരകം മനുഷ്യർക്കുള്ളതല്ല. ഈ നരകത്തിൽ മനുഷ്യർക്കല്ല കർത്താവ് ഒരുക്കിയിരിക്കുന്ന പിശാചിനാണ്. നരകം 3. അഗാധകൂപം ഗ്രീക്ക് ഭാഷയിൽ ബൂട്ടമിൽസ് എന്ന് പറയുന്നു. വെളിപ്പാട് 9:13.
നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വെളിപ്പാട് 9:13-ൽ പറയുന്നു, ഭൂതങ്ങളും ദുരാത്മാക്കളുമായ കൂട്ടത്തെ അടച്ചിരിക്കുന്ന സ്ഥലമാണ് മഹോപദ്രവകാലത്തെ അല്പനാളത്തേക്ക് ഇവരെ തുറന്നു വിടും. അബോധോൻ എന്ന് അല്ലെങ്കിൽ അപ്പൊല്ലോനാണ് ഇവരുടെ രാജാവ് അഥവാ അഗാധ ദൂതൻ, അതാണ് സാത്താൻ. നരകം 4, അഗ്നി ഗന്ധകവും കത്തുന്ന തീ. ഹെബ്രായ ഭാഷയിൽ ഗെഹന്ന എന്ന് പറയുന്നു. ഇംഗ്ലീഷ് ഭാഷയിൽ ലേക്ക് ഓഫ് ഫയർ എന്നും പറയുന്നു. ബെന്നിഹിൻ എന്ന താഴ്വരയും ബെന്നിഹിനും താഴെ കൊലത്താഴ്വര എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മരണത്താഴ്വര എന്നൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെയുള്ളൊരു താഴ്വരയിലാണ് ഇവരായിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നൊക്കെ ഈ താഴ്വരയുടെ പേരിൽ നിന്നാണ് ഈ ഉണ്ടായത്. ഇതാണ് യഥാർത്ഥത്തിലുള്ള നിത്യനരകം, യാഥാർത്ഥത്തിലുള്ള നിത്യനരകം. സാത്താനെയും അവന്റെ സകല ദൂതന്മാരെയും എതിർ ക്രിസ്തുവിനെയും കള്ളപ്രവാചകന്മാരെയും ഈ തീപ്പൊയ്കയിൽ തള്ളും. അതോടൊപ്പം വെള്ളസിംഹാസന ന്യായവിധിയിൽ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും ഈ തീപ്പൊയ്കയിൽ തള്ളും. അത് രണ്ടാം മരണമാണ്. അവിടെ ചാകാത്ത പുഴുവും കെടാത്ത തീയും. യെശയ്യാ 66:24, മർക്കോസ് 9:48. നിത്യാഗ്നി മത്തായി 25:41-46. നിത്യലജ്ജയുടെ സ്ഥലം ദാനിയേൽ 12:2. നിത്യ ദണ്ഡന സ്ഥലം മത്തായി 25:46, വെളിപ്പാട് 20:15, 21:8. ഇതിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.